ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സൈത്തുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പത്ത് പത്തര മിനിറ്റിൻ്റെ ചെറിയ വീഡിയോ ആണ്, ആരും സ്കിപ്പൊന്നും ചെയ്തേക്കല്ലേ. അതുപോലെ തന്നെ കാണുന്നതിന് മുമ്പ് തന്നെ ദയവ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്തേക്കാം, എന്നാൽ പിന്നെ കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ആരും മറന്നു പോകില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഒരു ദിവസത്തെ വിശേഷമല്ല, രണ്ട് ദിവസത്തെ വിശേഷം മിക്സ് ചെയ്തിട്ടാണ് ഒരു വ്ളോഗാക്കിയിട്ടുള്ളത്. എനിക്ക് നിങ്ങളടുത്ത് പറയാൻ അത്രയല്ലേ ഇല്ലൂ, കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ അത് നീട്ടി വലിച്ച് പരത്തി ഡെയിലി വ്ളോഗ് ഇടണ്ടല്ലോ, അതുകൊണ്ട് രണ്ട് ദിവസത്തെ മിക്സ് ആക്കിയിട്ട് ഒരു ചെറിയ വ്ളോഗാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് ഞാൻ റെസിപ്പി മീൻസ് അതായത് വിൽക്കാൻ വേണ്ടി ചെയ്തതല്ല, കഴിക്കാൻ വേണ്ടി ചെയ്തതാണ്. നല്ലൊരു കല്ലുമ്മക്കായ് ഫ്രൈ. എന്തായാലും ഞാൻ ചെയ്യുന്നതല്ലേ, ഇപ്പോൾ വീഡിയോ എടുക്കാണ്ടെന്ന ഒരു മനസ്സുഖം കിട്ടൂല. അപ്പോൾ ഷോർട്ടിന് വേണ്ടി എടുത്തതാണ്, അതാണ് കുറച്ച് ആംഗിളെല്ലാം ചെരിഞ്ഞിട്ടും പറഞ്ഞിട്ടെല്ലാം കാണുന്നത്. സംഭവം എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ. അപ്പം എൻ്റെ ഏകദേശം എൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അറിയായിരിക്കും ഇത് ഇവളിങ്ങനെ എടുക്കൂന്ന്. അപ്പം നല്ല ടേസ്റ്റായിട്ട് ആദ്യം തന്നെ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ച് ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ അതിൽ ഉള്ളിയും തക്കാളിയും ജീരകപ്പൊടി അങ്ങനത്തെ കുറച്ച് പൊടികളെല്ലാം ഇട്ട് സോസെല്ലാം ഒഴിച്ച് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയെല്ലാം കലക്കി ഒഴിച്ച് നല്ലൊരു തിക്ക് ഗ്രേവി ആക്കി അതിലേക്ക് ആ ഫ്രൈ ചെയ്ത് വെച്ച കല്ലുമ്മക്കായെല്ലാം മല്ലിയിലയും കറിവേപ്പിലയെല്ലാം ഇട്ടിട്ട് ഒരു അപാര ടേസ്റ്റിലെ കല്ലുമ്മക്കായ് ഫ്രൈ ആന്നാക്കിന് കേട്ടോ. ഇതെന്തിൻ്റെ കൂടെ കോമ്പിനേഷൻ ചെയ്യാൻ പറ്റുന്നതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. അതിൻ്റെ ഇടയിൽ എൻ്റെ സൈറമോളോടൊന്ന് പാൻറ് ഇട്ടിട്ട് വരുമോ എന്ന് ചോദിച്ചു. അതിന് അബദ്ധത്തിൽ ഞാൻ ഇട്ടിട്ട് വരുമ്പോൾ ഒറ്റക്ക് നിന്നിട്ട് പോയതാണ്. പിന്നെ കാണുന്നത് ഇതാ ഈ രൂപമെന്ന്. കയ്യിൽ പിന്നെ ഏത് നിമിഷവും ഫോണും ക്യാമറയും ഇല്ലോണ്ട് എല്ലാം വീഡിയോ എടുക്കാൻ എളുപ്പമാവും. ഇതാണ് എൻ്റെ പാൻറ് എന്ന് പറഞ്ഞത്. ഓള് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം മറുപടി ഇല്ലല്ലോ. അപ്പം ഞാനും അങ്ങ് സമ്മതിച്ചു കൊടുത്ത്. അപ്പോൾ ആ ദിവസം കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് അത്യാവശ്യം നല്ല ഓർഡറുള്ള ദിവസമാണ്. ഇന്ന് മീൻസ് ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഒരുപാട് ഐറ്റംസ് ഒന്നിച്ചുണ്ടാക്കേണ്ട ദിവസമാണ്. പിന്നെ നിങ്ങളെല്ലാവരും കമൻസിൽ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. മാക്സിമം എല്ലാത്തിനും റീപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. ഭൂരിഭാഗത്തിനും ഞാൻ റീപ്ലൈ തരുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അഥവാ എന്തെങ്കിലും റീപ്ലൈ കിട്ടുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം തോന്നിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കമൻറ്റ് ചെയ്തിട്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്താൽ മതി കേട്ടോ. എനിക്കതൊരു ഡിസ്റ്റർബ് അല്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ആക്കുന്ന എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ലേ, വെജിറ്റബിളിൻ്റെ മസാലയാണ്. ഓൾറെഡി മറ്റുള്ള വീഡിയോസിലെല്ലാം ഉണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല അല്ലേ. അത് നല്ല മസാലയിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഉന്നക്കായും എല്ലാ ഐറ്റംസും ഇന്ന് അത്യാവശ്യം ആക്കാനുണ്ടായിന്. ഇരുപത്തഞ്ച് മുപ്പത് അമ്പതെല്ലാം ആയിട്ട് കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ ഫ്രൈ ചെയ്ത് കൊടുക്കുന്ന പരിപാടി തൽക്കാലം ഇങ്ങ് നിർത്തിയാലോ എന്നൊരു ആലോചനയുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര റിസ്ക്കാണ്. ഒന്നാമത് വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കരമായ വിലയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഈ അഞ്ചും പത്തും ഇടയ്ക്കിടയ്ക്ക് ഈ വലിയ ഓർഡറിൻ്റെ ഇടയിൽ ഈ അഞ്ചും പത്തും പൊരിച്ചു കൊടുക്കൽ ഭയങ്കര ടാസ്ക്കാണ്. അതുമാത്രമല്ല കുറച്ച് കുറച്ച് ഫ്രൈ ചെയ്ത് ഓയിലാണെങ്കിൽ അങ്ങനെ ബാക്കിയാകുന്നു. ഞാൻ ഒന്നാമത് ഞാനും ഹസ്ബൻഡും മാത്രമല്ല ചെറിയ സ്മോൾ ഫാമിലി അല്ലേ, ഭയങ്കരമായിട്ട് എല്ലാ സാധനവും യൂസ് ചെയ്യുന്ന ഒരാളല്ലല്ലോ. അപ്പോൾ ഈ കടികൾ പൊരിച്ച ഓയിൽ ഒരു പിറ്റേന്നൊക്കെ ആകുമ്പോൾ ഒരുപാട് ഓയിൽ ബാക്കി കാണും. ഈ കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്താണെങ്കിൽ റെഡ് കളറായിട്ടുണ്ടാവും. വേറെ എന്തെങ്കിലും ഈ ചിക്കൻ റോൾ ഫ്രൈ ചെയ്താണെങ്കിൽ ഫുൾ അതിൽ ബ്രെഡ് ക്രംസ് വീണിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് വേറൊന്നിനും യൂസ് ചെയ്യാൻ തോന്നുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെയല്ല ആകുമ്പോൾ ഈ ഫ്രൈ ചെയ്യുന്നത് തൽക്കാലം അങ്ങ് നിർത്തിയിട്ട് ഓൺലി ഫ്രോസൺ ആക്കിയാലോ എന്ന് എനിക്കൊരു ആലോചന ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്. പിന്നെ നല്ല സമാധാനത്തിലെല്ലാം ഉണ്ടാക്കുന്നുണ്ടല്ലോ, സൈറമോളവിടെ പോയി എന്നൊന്നും ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ആളിവിടെ തന്നെ ഉണ്ട്, ഞാൻ ഉണ്ടാക്കും ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ആരും വൃത്തിയില്ല അങ്ങനെയില്ല ഇങ്ങനെയില്ല ഒന്നും ചിന്തിച്ചേക്കല്ലേ, ഓളതായിട്ടുള്ള ഡിസ്റ്റർബ് കൊണ്ട് ഞാൻ കൊടുത്തതാണ്. അതായത് ഭയങ്കര വാശിയായിരുന്നു, ഞാൻ ചെയ്തോളാം, ഞാൻ ഉമ്മാക്ക് ഷീറ്റ് പറിച്ചു തരാം, ഒന്നും ചെയ്യൂല, ഞാൻ പൊട്ടിക്കൂല എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക ഭയങ്കര കരച്ചിൽ. അപ്പോൾ പിന്നെ കുഞ്ഞിക്കൈയിലൊന്ന് കഴുകിയിട്ട് എന്നാൽ പിന്നെ മോള് പറിക്കുന്നിട്ട് കൊടുത്ത്. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഇതിനോ അടുത്ത വർഷം അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര വർഷം കൂടി കഴിഞ്ഞിട്ട് അംഗൻവാടിയിലാക്കാനേ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇത് നോക്കുമ്പോഴേക്ക് എൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഇവിടെ തന്നെ കൂടിയെന്നാന്ന് എനിക്ക് തോന്നുന്നു. ഇവളെ ഒരു പ്രാക്ടീസും ആ ഒരു ഇതെല്ലാം കണ്ടിട്ട് നല്ല ഭംഗിയിൽ ഞാൻ പറിക്കുന്നതിനേക്കാളും നല്ല ക്ഷമയോടെ സമൂസേൻ്റെ ഷീറ്റ് നല്ല അടിപൊളിയായിട്ട് പറിച്ചു തന്ന്. പിന്നെ മത്തം കുത്തിയ കുമ്പളം മുളക്കൂല എന്ന് പറയുന്ന പോലെ ഓള് കുറേ ആയല്ലേ ഇത് കാണൽ തുടങ്ങിയിട്ട്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്തായാലും ഉണ്ടാവും. ഇവളീ ഷീറ്റ് പറിക്കൽ കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇവളെ തന്നെ ആദ്യം ഞാനിവിടെ വെച്ചിട്ട് ഷീറ്റ് പറിക്കുന്ന പണി കൊടുത്താൽ മതിയേനു. അതും ചെറിയ പണിയല്ലല്ലോ. ചിക്കൻ റോളിൻ്റെ സമൂസേൻ്റെ ഷീറ്റ് അത്യാവശ്യം ഒരുപാടുണ്ടാവും. ഞാൻ ഈ അമ്പത് നൂറെല്ലാം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് പറിച്ചെടുക്കലും ഒരു പണി തന്നെയല്ലേ. ഇവളാദ്യം ഇവിടെ നിർത്തിയാൽ മതിയായിരുന്നു. വെറുതെ അന്ന് പാവത്തിന് ഞാൻ കളിക്കാൻ പോടുക അല്ലെങ്കിൽ ഫോൺ ഉണ്ടോ അല്ലെങ്കിൽ അപ്പുറത്ത് പോടുന്ന പറഞ്ഞ ടാക്സിന് നല്ല എക്സ്പേർട്ടായിട്ട് നല്ല പറിച്ചെടുക്കുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് ഇതിങ്ങനെ കാണുന്നതിന് മാഷാല്ലാന്നൊക്കെ ഒറ്റയ്ക്ക് തന്നെ പറയും കേട്ടോ. മാഷാല്ലാ ഞാൻ പറിച്ച് ഞാൻ പറിച്ചതിൽ കൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് ഉമ്മ ഒന്ന് നോക്കട്ടെ എൻ്റെ വീഡിയോ നോക്കട്ടെ എന്നെല്ലാം പറഞ്ഞിട്ട് വരുന്നുണ്ടായിന്. ഞാനാണെങ്കിൽ ഓളെ എക്സ്പ്രഷൻ അനുസരിച്ച് ഭയങ്കരമായിട്ട് അങ്ങ് പൊക്കി പറഞ്ഞു, ഓ മാഷാല്ലാ ഉമ്മാൻ്റെ മോളാ ചെയ്തേ അടിപൊളിയായി നിന്ന് ഉമ്മാൻ്റെ മോളാന്ന് അപ്പം ചുടുന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് അങ്ങ് പൊക്കി വെച്ച് കൊടുത്ത് കുറച്ച് ഹാപ്പി ആയിക്കോട്ടല്ലേ, എന്തായാലും ഓൾ ഇത്രയും കഷ്ടപ്പെട്ടല്ലേ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലോ അതിന് മുമ്പത്തെ വീഡിയോയിലോ സമൂസേൻ്റെ മാക്സിമം എല്ലാ വശവും ഞാൻ വീഡിയോ എടുത്തിട്ട് ഈ ഒരു സമൂസ ഷേപ്പ് ചെയ്യുന്നത് മാത്രം എടുക്കാണ്ട് നിന്നിട്ടാണ് കമൻറ്റ് വന്നത്, സമൂസ ഈ ഷേപ്പാക്കുന്നത് ഒന്ന് കാണിച്ചു തരുമെന്ന്. അതിന് പകലായിട്ട് കാണിച്ചിട്ടില്ല എന്ന് പരാതി വേണ്ട. സത്യം പറഞ്ഞാൽ എനിക്ക് ട്രൈപ്പോഡ് ഇല്ല എന്നുള്ളത് കുറച്ചാക്കെങ്കിലും അറിയായിരിക്കും അല്ലേ, അതുകൊണ്ട് മാത്രമാണ് എല്ലാം വീഡിയോ എടുക്കാത്തത്, അല്ലാണ്ട് എനിക്ക് എടുക്കാൻ ഇഷ്ടമല്ലായിട്ടൊന്നുമല്ല. ആർക്കായാലും വലിയൊരു അരമണിക്കൂറിൻ്റെയോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ എല്ലാം വ്ളോഗ് ഇട്ടിട്ട് നിങ്ങൾ ഒരുപാട് ടൈം കണ്ടാൽ എനിക്ക് വാച്ച് അവർ കൂടിയാൽ എനിക്കല്ലേ നല്ലത്. സത്യം പറഞ്ഞാൽ എൻ്റെ ചാനൽ മോണിറ്റൈസേഷനൊന്നും ആയിട്ടില്ല കേട്ടോ. നിങ്ങളിങ്ങനെ കണ്ടിട്ട് വിചാരിച്ചേക്കല്ലേ മോണിറ്റൈസേഷനിലായി യൂട്യൂബിൽ നിന്ന് കുറേ ഇൻകമെല്ലാം കിട്ടുന്ന ഒരു ചാനലാണെന്നൊന്നും വിചാരിക്കേണ്ട, അതൊന്നും ആയിട്ടില്ല. വൺ ഇയർ ഇപ്പോൾ ആയിട്ടേ ഉള്ളൂ. മോണിറ്റൈസേഷൻ അപ്ലൈ കൊടുത്തിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. അതും കൂടി പറയാം. അപ്പം ഇൻഷാല്ലാ ഞാൻ ഏതെങ്കിലും ഒരു വ്ളോഗിൽ അതെന്താവും റിസൾട്ട് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ വിശേഷങ്ങൾ പറയും കേട്ടോ. അപ്പം അതും കൂടി ഒന്ന് കാണിക്കുന്നുണ്ട്. സമൂസ ഇത് ഇതുപോലെ ഒന്ന് കോട്ടി എടുക്കുന്ന കേട്ടോ. സമൂസ കോട്ടൽ എന്നാണ് നമ്മൾ പറയല്, ഷേപ്പ് ചെയ്തെടുക്കുന്നത് ഞാൻ കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് പറഞ്ഞു നോക്കിയതാണ്. സമൂസ കോട്ടൽ എന്നാണ് നമ്മൾ കണ്ണൂർക്കാർ പറയൽ. അപ്പോൾ ആ മൊനയുള്ള ഭാഗമല്ലാണ്ട് മറ്റേ റൗണ്ട് ഷേപ്പ് എടുത്തിട്ട് ഇതുപോലെ വിരൽ വെച്ച് മടക്കി അതിൽ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് അത് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിലൊന്നും ചെയ്യുന്നില്ല, എനിക്ക് അത്യാവശ്യമായിട്ടൊരു മുപ്പത്തഞ്ചെണ്ണം കൊടുക്കാനുണ്ട്. അപ്പോൾ അതുമാത്രം ചെയ്തെടുത്തിട്ട് ബാക്കി ഷീറ്റിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷീറ്റ് പെട്ടെന്ന് ആറിപ്പോവും, ഹാർഡായി കഴിഞ്ഞാൽ പിന്നെ മൈദൻ്റെ പശയല്ല സൂപ്പർ ഗ്ലൂ വെച്ചാലും സമൂസ ഒട്ടിപ്പിടിക്കൂല, അത് ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ ഇടയിൽ ഇതാ കുറേ ഓർഡേഴ്സ് കൊടുക്കാൻ കായയുടെയും ചിക്കൻ റോളൊക്കെ ഇങ്ങനെ ഇരുപത് മുപ്പത് അമ്പതെല്ലാം ആക്കിയിട്ട് പാക്ക് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കിച്ചണിൽ കുറച്ച് സ്പേസ് കുറവാണ് കേട്ടോ. ഈ ടേബിൾ ടോപ്പില്ലേ, ടേബിൾ ടോപ്പും കൗണ്ടർ ടോപ്പും അതെല്ലാം കുറച്ച് സ്പേസും കാര്യങ്ങളെല്ലാം കുറവാണ്. പിന്നെ കല്ലുമ്മക്കായ ഓൾറെഡി ഞാൻ തലേന്ന് രാത്രി തന്നെ ആക്കി വെച്ചുകൊണ്ട് പാക്ക് ചെയ്യൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ കല്ലുമ്മക്കായനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു കാര്യം, നമ്മൾ ഈ തണ്ണിമത്തം വാങ്ങുന്ന പോലെ ബത്തക്ക ഉണ്ടല്ലോ, ബത്തക്കേനെ ഞാൻ പറഞ്ഞത്. അതുപോലെ ഉള്ളിൽ എന്താണെന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. ഭാഗ്യമുള്ളവർക്ക് നല്ല ഇറച്ചിയോടെ അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടും. ചിലപ്പം തീരെ ഇറച്ചി ഉണ്ടാവില്ല, നമ്മൾ അതിൻ്റെ ഉള്ളിൽ കാണുന്നില്ലല്ലോ, അതാ സംഭവം. അതിൻ്റെ ഇടയിൽ ഫ്രൈ ചെയ്ത് കൊടുക്കേണ്ട ആൾക്ക് ആളെ ഇടയിൽ സേറമൊക്കെ ഒരു ചിക്കൻ റോളെല്ലാം കൊടുത്ത് പിന്നെയും കുറച്ച് പാക്കിംഗ് ഉണ്ട്. അതിന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർഡർ കൊടുക്കുന്ന പാക്കിങ്ങാണ് ഇങ്ങനെ ഇടയിലിടയിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കാണ് കേട്ടോ ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഒരു മീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ടായിരുന്നു. ഞാൻ ഈ മീനിൻ്റെ കാര്യത്തിൽ അത്ര താല്പര്യകക്ഷിയല്ല, എന്നാലും എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് തീരെ ഇഷ്ടമല്ല. ഞാൻ മീൻ കഴിക്കലോ തൊടലോ ഒന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെ ഇത്ര അടിപൊളിയിൽ മുറിച്ച് വന്നതെന്ന് ആരെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഉമ്മ മുറിച്ച് തന്നേന്ന്, അപ്പോൾ ആരും ഒന്നും വിചാരിക്കണ്ട. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഉമ്മേന്ന് പൊതുവെ മീൻ മുറിച്ചെടുത്ത് എനിക്കെന്താണെന്നറിയില്ല, അതിനോട് മാത്രം കുറച്ചൊരു ടച്ച് കുറവാണ്. ചിക്കനും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും മട്ടനും ചെമ്മീനും എല്ലാം ആക്കും. മീനിനോട് അത്ര ഞാൻ കഴിക്കാത്തതുകൊണ്ടാണെന്നോ എന്താണെന്നറിയില്ല, അതിൽ മുറിക്കലും എക്സ്പെർട്ടല്ല, ഉണ്ടാക്കലല്ല. പക്ഷെ ഇപ്പോൾ യൂട്യൂബിലുള്ള സമയമല്ലേ, അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ ഞാൻ റെഡിയാണ്, അങ്ങനെ മടിയൊന്നുമില്ല. മുറിക്കാനറിയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു റെസിപ്പിയും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഹസ്ബൻഡിന് വേണ്ടിക്ക് അതും ഒന്ന് പ്രിപ്പയർ ചെയ്ത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദയവ് ചെയ്ത് ആരും അതിൻ്റെ ഒന്ന് റെസിപ്പി വെച്ചേക്കല്ലേ, ഞാൻ വീണ്ടും അഞ്ഞൂറായിരം കൊടുത്തിട്ട് വലിയ മീനെല്ലാം വാങ്ങേണ്ടി വരും. വെറുതെ ഒന്ന് കണ്ടുപോയാൽ മതി കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിശേഷം പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇപ്പം ഉണ്ടാക്കുന്നത് കായടൻ്റെ പണ്ടോന്ന്, അത് ഇതുപോലെ പെട്ടെന്ന് കൊടുക്കാനുണ്ടായതാണ്. ഏകദേശം അല്ലേ തന്നെ ഒരു ഉച്ചൻ്റെ ടൈം ആയി. ഇതൊരു രണ്ട് മണിക്ക് കൊടുക്കാൻ നൂറ് കായടൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ആ തിരക്കും ഈ തിരക്കും എല്ലാം കൂടി എന്താ പറയുക, അടുക്കള മൊത്തത്തിലൊരു ബഹളമായെന്നെല്ലാം പറയൂലേ, അങ്ങനത്തെ ഒരു ടൈമാണ് ഇടയ്ക്കിടയ്ക്ക് ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോണിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവാനായിന്. കാരണം ഇനി ഈ ടൈം ഇങ്ങനെ മൈദപ്പൊടിയും വെളിച്ചെണ്ണയെല്ലാം ഉണ്ടാകുന്നല്ലേ, അതിനോട് തന്നെ ഫോൺ പിടിച്ച് പിടിച്ച് ഏകദേശം ഒരു തീരുമാനമായിന്. മാക്സിമം പെട്ടെന്ന് തന്നെ ഒരു ട്രൈപ്പോഡ് വാങ്ങിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ കാര്യത്തിലൊരു എന്താ പറയുക, എന്തായാലും ഇതിൻ്റെ കാര്യം മോശമാണ്, ഫോണിൻ്റെ കാര്യം. അങ്ങനെ മീനെല്ലാം ഇതിൻ്റെ ഇടയിൽ ഒരു ഫ്രൈ പാനിലും വെച്ച് കുറച്ച് കറിവേപ്പിലെല്ലാം ഇട്ട് നല്ല പച്ച വെളിച്ചെണ്ണയിൽ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. വാഴയിലയിൽ പൊള്ളിച്ചെടുക്കല എൻ്റെ പ്ലാനേ, എന്താവുമെന്നൊന്നും അറിയില്ല. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ അടുത്തുള്ള കൂട്ടത്തിൽ ഏറ്റവും വലിയ ഫ്രൈ പാൻ എടുത്തിന്, എന്നിട്ട് അതിൽ പിടിക്കുന്നുണ്ടായിട്ടില്ല. അതായത് കുറച്ച് വലിപ്പമുള്ള മീനാണ്. അങ്ങനെ നല്ലൊരു മസാലയെല്ലാം ഉണ്ടാക്കി ഇതിൽ നല്ലൊരു ജീരകപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എല്ലാ മസാല ആക്കുമ്പോൾ ഈ ക്യൂമിൻ സീഡ്സിൻ്റെ പൗഡർ ഭയങ്കര ഇഷ്ടമാണ്. ജീരകപ്പൊടിയിലിട്ട് നല്ലൊരു ഫില്ലിങ് ഉണ്ടാക്കി വാഴയിലെല്ലാം വെച്ച് കുളിപ്പിച്ച് കിടത്തി എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒരു നൂലെടുത്തിട്ടൊന്ന് കെട്ടിക്കൊടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ ആ കായടൻ്റെ ടൈം ആകുന്നതുകൊണ്ട് നല്ല ടെൻഷനും ഉണ്ടായിന്. രണ്ട് മണി ആകുമ്പോഴേക്ക് ആ നൂറെണ്ണം ഫ്രൈ ചെയ്തെടുക്കണ്ടേ, ആ ടെൻഷനുണ്ട്. ഹസ്ബൻഡാണെങ്കിൽ കൃത്യസമയത്ത് ഫുഡ് കഴിച്ചിട്ട് ഓർക്ക് പണിക്ക് പോകേണ്ടതാണ്.
അപ്പോൾ ആ രണ്ട് ടെൻഷനും ആ രണ്ട് പണികളും ഒന്നിച്ചേ ഉണ്ടായിന്. അങ്ങനെ ഒരു വിധത്തിലായി വന്ന് നോക്കുമ്പം മാഷാ അല്ലാ അടിപൊളി സ്മെല്ലെല്ലാം ഉണ്ട്. പക്ഷെ ഒരു ഉപ്പ് നോക്കുന്ന ബന്ധം വരെ ഞാൻ ഇതിനില്ല കേട്ടോ. മറ്റുള്ളവർ കഴിച്ചിട്ട് റിസൾട്ട് പറയുന്നത് ആ ഒരു സംതൃപ്തി കാണാന്നല്ലാണ്ട് ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന പ്രശ്നമേ ഇല്ല. പിന്നെ പ്രശ്നമില്ല എനിക്കിങ്ങനെ എന്താ പറയുക, ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ കാണാനും ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാനെല്ലാം കൂടെ തന്നെ ഒരാളുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഇത്ര റിസ്ക് എടുത്തിന്. അപ്പോൾ ഈ ഒരു എക്സ്പ്രഷൻ കണ്ടപ്പം തന്നെ മാഷാ അല്ലാ വയറും മനസ്സും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിനി, ഞാൻ കഴിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അതൊരു കോലത്തിലാക്കി വെച്ചിന്. പിന്നെ ഓരൊറ്റക്കല്ല കേട്ടോ, പാർട്ട്ണർമാരുണ്ടായിന്. യൂട്യൂബിൽ വരാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതാരാന്നൊന്നും ഇവിടെ റിവീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഏകദേശം അതെല്ലാം കഴിഞ്ഞ് ഇത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ വിശേഷം. ഒരുവിധം എല്ലാം പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. പിന്നെയും കുറച്ച് ഓർഡേഴ്സെല്ലാം ഉണ്ടായിന്, അതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി പുതിയ എന്തെങ്കിലും വിശേഷങ്ങളെല്ലാം ഉണ്ടാകുമ്പം ഇൻഷാല്ല ഒരു രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു വ്ളോഗെല്ലായിട്ട് നിങ്ങളെ വന്ന് വെറുപ്പിക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഈ സൈത്തൂൻ്റെ ക്യാപ്ഷൻ കൊടുക്കുന്നതുകൊണ്ട് മാത്രം സ്നാക്സിൻ്റെ വിശേഷങ്ങൾ കാണാനോ അല്ലെങ്കിൽ സെയിലും ഓർഡേഴ്സും കാണാനായിരിക്കും നിങ്ങൾ കുറച്ച് വ്യൂവേഴ്സ് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ പേഴ്സണൽ വിശേഷം പറയുന്നതോ അല്ലെങ്കിൽ ഈ മീൻ പൊള്ളിച്ചതും കല്ലുമ്മക്കായും സീറമോളെ വിശേഷമെല്ലാം പറയുന്നത് നിങ്ങളെ ചെറുതാ ചെറുതായിട്ട് ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോട്ടാ. ഞാനപ്പോൾ അതവിടെ സ്റ്റോപ്പ് ചെയ്യൂ. ഞാൻ പിന്നെ പൊതുവേ കുറച്ച് സംസാരപ്രിയ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ലാഗിൽ ഇങ്ങനെ സംസാരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനത്തെ ഒന്നും നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല, സൈത്തൂൻ്റെ വിശേഷങ്ങൾ മാത്രം കാണിച്ചാൽ മതിയെങ്കിൽ അതും കൂടി ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തോ. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കല്ലേ.